വേഷം കണ്ട് ആരെയും വിലയിരുത്തരുത് എന്ന് കേട്ടിട്ടില്ലേ? നമുക്ക് ചുറ്റും കാണുന്നവരൊക്കെ ചിലപ്പോൾ നമ്മേക്കാൾ മേന്മയേറിയവരാകാം. പക്ഷെ ഒരിക്കലും നമ്മൾക്കത് മനസ്സിലായെന്ന് വരില്ല. ഇപ്പോഴിതാ കാശിയിലെ തെരുവുകളിൽ ഭിക്ഷയാചിക്കുന്ന ഒരു യുവതി യഥാർത്ഥത്തിൽ ആരെന്നറിഞ്ഞ് ഞെട്ടിയിരിക്കുകയാണ് നാട്ടുകാർ. വഴിയരികിൽ കണ്ട ഭിക്ഷക്കാരിയോട് ഒരാൾ വിശേഷം തിരക്കിയ വീഡിയോയാണ് വൈറലാകുന്നത്. സ്വാതി എന്നാണ് കാശിയിലെ ഘാട്ടുകളിൽ ഭിക്ഷയെടുക്കുന്ന യുവതിയുടെ പേര്. പേരിനൊപ്പം ഇംഗ്ലീഷിൽ മണിമണിയായി സംസാരിച്ച് തന്റെ വിദ്യാഭ്യാസ യോഗ്യതകൾ വെളിപ്പെടുത്തുകയായിരുന്നു സ്വാതി. ഒപ്പം താൻ എങ്ങനെ ഈ അവസ്ഥയിലെത്തിയെന്നും അവൾ വിവരിച്ചു. B S C computer science ബിരുദധാരിയാണ് സ്വാതി. അച്ഛൻ നേരത്തെ മരിച്ചുപോയി. അമ്മയുടെ പ്രണയിച്ച ആളെയാണ് സ്വാതി വിവാഹം കഴിച്ചത്. എന്നാൽ കുഞ്ഞുണ്ടായതോടെ ശരീരത്തിന്റെ ഒരു വശം തളർന്നുപോയി. അതോടെ ഭർത്തൃവീട്ടുകാർക്ക് സ്വാതി ഒരു ഭാരമായി മാറി. ആർക്കും ശല്യമാകേണ്ടെന്ന് കരുതി ആത്മഹത്യ ചെയ്യാനായി സ്വന്തം നാടായ ആന്ധ്രയിൽ നിന്നും അവൾ ട്രെയിൻ കയറി കാശിയിലേക്കെത്തി. ഇവിടെ എത്തിയപ്പോൾ മനസ്സു മാറി. ഭിക്ഷയെടുത്ത് ജീവിക്കുന്നു. കമ്പ്യൂട്ടറിലും മാത്സിലുമൊക്കെ മിടുക്കിയാണ് സ്വാതി. തനിക്ക് ഒരു ജോലി തന്ന് സഹായിക്കാമോ എന്നാണ് സ്വാതി ചോദിക്കുന്നത്. വൈറലാകുന്ന വീഡിയോ കാണാം.
Uh, what is the full name?
Hi, hello, namaste. मेरा नाम स्वाति है। I am Swati. I am from South India. I studied a degree in B S c computer. I when my baby born, I have been paralyzed.
Okay.
Uh, right side. No, no, I want some help for you, all members.
From Okay.